Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ രാത്രി പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സംരക്ഷണവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഈ രാത്രിയിൽ സമാധാനത്തോടെ എല്ലാം മറന്ന് എല്ലാ ദുഃഖവും വേദനയും ഭയവും മാറി സമാധാനത്തോടെ കിടന്നുറങ്ങുവാൻ കർത്താവിൻ്റെ സന്നദ്ധിയിൽ നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് ഉണ്ടായ വേദനകളും വിഷമങ്ങളും, ഇന്ന് ചില വ്യക്തിപരമായ പ്രശ്നങ്ങൾ കൂടി കടന്നു പോകേണ്ടതായി വന്നു, എല്ലാം കർത്താവിൻ്റെ കരങ്ങളിൽ സമർപ്പിക്കുക. മറ്റുള്ളവർ കാരണം ഇന്ന് നമ്മുടെ ജീവിതത്തിലുണ്ടായ നഷ്ടങ്ങൾ, നമ്മുടെ ജീവിതത്തിലുണ്ടായ ഭാരങ്ങൾ, പ്രയാസങ്ങൾ എല്ലാം, എല്ലാ വേദനയും ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഈ രാത്രിയിൽ സന്തോഷത്തോടെ സമാധാനത്തോടെ കർത്താവ് ഇന്നുവരെ ചെയ്ത നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞ് നമുക്ക് ഉറങ്ങാം. അനേകർ ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ ഒത്തിരിയധികം ദൈവ അനുഗ്രഹങ്ങൾ, ദൈവ അനുഭവങ്ങൾ ഉണ്ടായതായി അറിയിക്കുന്നതിനെ ഓർത്ത് കർത്താവിന് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഈ രാത്രിയിൽ പ്രത്യേകമായി ഈ പ്രാർത്ഥനയിലൂടെ ദൈവം നിങ്ങളെ കരുതും, നിങ്ങളെ അനുഗ്രഹിക്കും. നാളത്തെ നിങ്ങളുടെ ആവശ്യങ്ങളെ ദൈവകരങ്ങളിൽ സമർപ്പിച്ചും നമുക്ക് പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാ വേദനയും വിഷമങ്ങളും കർത്താവ് സുഖപ്പെടുത്തും. ഈ രാത്രിയിൽ നിന്റെ ഹൃദയത്തിൽ നിന്ന് കർത്താവ് ഭയം മാറ്റി അവിടുന്ന് നിന്നെ ശക്തിപ്പെടുത്തും. ദൈവത്തിൽ ആഴത്തിൽ ഉള്ള വിശ്വാസം വർദ്ധിപ്പിക്കാനായി നമുക്ക് പ്രാർത്ഥിക്കാം. എന്തെന്നാൽ ഏത് പ്രശ്നങ്ങളെയും സൗമനസ്യത്തോടെ അതിജീവിക്കുവാൻ നമ്മുടെ ഹൃദയത്തിൽ സമാധാനം നിൽക്കണം. ഭയം മാറ്റി വിശ്വാസമുണ്ടെങ്കിൽ എന്ത് പ്രശ്നങ്ങളെയും നമുക്ക് അതിജീവിക്കാം. നിങ്ങൾ ഭയപ്പെടരുത്. എന്തെന്നാൽ കർത്താവ് സർവശക്തനായ ദൈവമാണ് നിങ്ങളുടെ കൂടെയുള്ളത്. അവിടുത്തെ വിളിച്ചപേക്ഷിക്കുക, അവിടുത്തെ സന്നദ്ധിയിൽ ആശ്രയിക്കുക. തീർച്ചയായും നിങ്ങൾ ഭയപ്പെടേണ്ട. എന്തൊക്കെ പ്രശ്നം വന്നാലും, നിങ്ങളുടെ ജീവൻ തന്നെ അപകടത്തിലാകേണ്ടി വന്നാലും നിങ്ങൾ ഭയം കൂടാതെ അതിനെ അതിജീവിക്കാൻ ശ്രമിക്കണം. എന്തെന്നാൽ കർത്താവ് നിങ്ങളുടെ കൂടെയുണ്ട്. ആ വിശ്വാസം ഓരോ ദിവസവും ഹീലിംഗ് പ്രേയേഴ്സിലൂടെ നിങ്ങൾ വർദ്ധിപ്പിക്കുക. എന്തെന്നാൽ ധാരാളം ജനങ്ങൾ ഒത്തിരിയധികം പ്രശ്നങ്ങളെ വിശ്വാസത്തോടെ മാത്രം അതിജീവിച്ചിട്ടുണ്ട്. മറ്റ് സഹായത്തിന് ഒന്നും കാണാത്തപ്പം, ആരും സഹായിക്കാനില്ലാത്തപ്പം നമുക്ക് ദൈവത്തിലുള്ള വിശ്വാസമാണ് നമ്മെ സഹായിക്കുന്നത്. അതിനാൽ ഓരോ രാവിലത്തെയും രാത്രിയിലത്തെയും പ്രാർത്ഥനയിലൂടെ നിങ്ങൾ പ്രാർത്ഥിക്കുക, കർത്താവെ, എൻ്റെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ശിഷ്യന്മാർ പോലും അങ്ങനെ പ്രാർത്ഥിച്ചു, കർത്താവെ, എൻ്റെ വിശ്വാസം, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. ശിഷ്യന്മാർ കർത്താവിൻ്റെ കൂടെയായിരുന്നു.
അവർ 3 വർഷം കൂടെയിരുന്ന് എല്ലാം കണ്ട് അനുഭവിച്ച് ദൈവ സാന്നിധ്യം നേരിട്ട് അനുഭവിച്ചിട്ടും അവർ പ്രാർത്ഥിച്ചു, കർത്താവെ, ഞങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കണമേ. അപ്പോൾ എത്രയധികമായി നാം പ്രാർത്ഥിക്കണം. അതിനാൽ ഓരോ ദിവസവും രാവിലത്തെയും രാത്രിയിലത്തെയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ നിങ്ങളുടെ വിശ്വാസം വർദ്ധിപ്പിക്കാൻ ശ്രമിക്കുക. തീർച്ചയായും നിങ്ങളുടെ വിശ്വാസം നിങ്ങളെ പടുത്തുയർത്തും. കർത്താവായ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുക, നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും എന്ന തിരുവചനം അന്വർത്ഥമാകാൻ വേണ്ടി നാം വിശ്വാസത്തിൽ ധനികരാകാം, വിശ്വാസത്തിൽ സമ്പന്നരാകാം. ഈ രാത്രിയിൽ എല്ലാ ആവശ്യങ്ങളെയും നാളത്തെ നിയോഗങ്ങളെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 120, 1 മുതലുള്ള വാക്യങ്ങൾ. വഞ്ചകരിൽ നിന്ന് രക്ഷിക്കണമേ. എൻ്റെ കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എനിക്ക് ഉത്തരമരുളും. കർത്താവെ, വ്യാജം പറയുന്ന അധരങ്ങളിൽ നിന്നും വഞ്ചന നിറഞ്ഞ നാവിൽ നിന്നും എന്നെ രക്ഷിക്കണമേ. വഞ്ചന നിറഞ്ഞ നാവേ, നിനക്ക് എന്ത് ലഭിക്കും? ഇനിയും എന്ത് ശിക്ഷയാണ് നിനക്ക് നൽകുക? ധീരയോദ്ധാവിൻ്റെ മൂർച്ചയുള്ള അസ്ത്രവും ചുട്ടുപഴുത്ത കനലും തന്നെ. മെഷക്കിൽ വസിക്കുന്നതുകൊണ്ടും കേദാർ കൂടാരങ്ങളിൽ പാർക്കുന്നതുകൊണ്ടും എനിക്ക് ദുരിതം. സമാധാന ദ്വേഷികളോട് കൂടെയുള്ള വാസം എനിക്ക് മടുത്തു. ഞാൻ സമാധാനത്തിനു വേണ്ടി വാദിക്കുന്നു, എന്നാൽ അവർ യുദ്ധത്തിന് ഒരുങ്ങുന്നു. ഏറ്റവും കാരുണ്യവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഇന്ന് പകൽക്കാലം മുഴുവനും നീ ഞങ്ങളെ കാത്തു പരിപാലിച്ചു. ഒത്തിരിയധികം പ്രശ്നങ്ങൾ ഞങ്ങൾക്കുണ്ടായി എങ്കിലും അതെല്ലാം അവിടുന്ന് എടുത്തു മാറ്റി ഞങ്ങളെ നീ സുഖപ്പെടുത്തി. കർത്താവേ, ഇന്നത്തെ ദിവസം ഒന്നും ചെയ്യാനാവാതെ ഒത്തിരിയധികം ശാരീരിക വേദനകളും പ്രശ്നങ്ങളും മാനസിക ബുദ്ധിമുട്ടുകളും കാരണം ഒന്നും ചെയ്യാൻ കഴിയാതെ ഇരുന്നപ്പോൾ നിന്റെ ശക്തമായ കരം ഞങ്ങളെ തഴുകിത്തലോടി, ഞങ്ങൾക്ക് ശക്തി നൽകി, ഞങ്ങൾക്ക് ഒരു പുതിയ ജീവൻ നൽകി, ഒരു പുതിയ മനോഭാവം നൽകി, എന്തിനേയും അതിജീവിക്കാവുന്ന ശക്തി നൽകി, എല്ലാം നല്ലതിനാണ് എന്ന ബോധ്യം നൽകി. കർത്താവെ, വീണ്ടും നിന്നിൽ ആശ്രയിക്കുവാൻ ഞങ്ങളെ നീ പഠിപ്പിച്ചതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുമ്പോൾ കർത്താവെ, സമാധാനത്തോടെ ഉറങ്ങുവാൻ ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങൾ എത്രയധികം സമാധാനം അന്വേഷിച്ചാലും ഞങ്ങളുടെ കൂടെയുള്ളവർ, കുടുംബത്തിലുള്ളവർ, ഞങ്ങളുടെ സമാധാനം നഷ്ടപ്പെടുത്തുന്ന രീതിയിലുള്ള പെരുമാറ്റവും സംസാരവും കാരണം വേദനിച്ച് ഭയപ്പെട്ടിരിക്കുന്ന ഹൃദയത്തിലേക്ക് കർത്താവെ ഇന്ന് രാത്രിയിൽ നിന്റെ സമാധാനം നിറയ്ക്കണമേ. സമാധാനം അന്വേഷിക്കുന്നവർ ഭാഗ്യവാന്മാർ, എന്തെന്നാൽ അവർ ദൈവപുത്രരെന്ന് വിളിക്കപ്പെടും എന്ന് കർത്താവെ അരുളി ചെയ്ത നാഥ, ഈ രാത്രിയിൽ നിന്റെ സമാധാനം, ലോകം നൽകുന്ന സമാധാനമല്ല, നിന്റെ സമാധാനം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഞങ്ങളുടെ ദൈവത്തിലുള്ള വിശ്വാസം, നിന്നിലുള്ള ഞങ്ങളുടെ ആഴത്തിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കണമേ. കർത്താവേ, സമാധാനമില്ലാത്ത ഓരോ ഹൃദയത്തിലും വിശ്വാസം വർദ്ധിപ്പിച്ച് എന്തിനേയും ഏതിനേയും അതിജീവിക്കാനുള്ള ധൈര്യവും ശക്തിയും നൽകി എല്ലാ പ്രയാസങ്ങളെയും അറിഞ്ഞ് അതിജീവിച്ച് സമാധാനത്തോടെ അതിജീവിക്കുവാനും അഭിമുഖീകരിക്കുവാനുമുള്ള കൃപ നൽകി ഈ രാത്രിയിൽ ദൈവത്തിലുള്ള ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. കർത്താവായ ദൈവമേ, നിന്നിലുള്ള വിശ്വാസമാണ് ഞങ്ങളുടെ യഥാർത്ഥ സമ്പത്ത്. എല്ലാ കടബാധ്യതകളും സാമ്പത്തിക ബുദ്ധിമുട്ടുകളും കുടുംബ തകർച്ചകളും മക്കളുടെ ഭാവി എല്ലാം, ജോലി മേഖലയിലുള്ള അരക്ഷിതാവസ്ഥ, ജീവിതത്തിൻ്റെ എല്ലാവിധ അരക്ഷിതാവസ്ഥയും മറികടക്കാൻ ശക്തമായത് ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസമാണ്. കർത്താവെ, ദൈവവിശ്വാസത്തിൽ ഞങ്ങളെ ഓരോരുത്തരെയും സമ്പന്നരാക്കണമേ. അപ്പോൾ മറ്റുള്ള സമ്പത്ത് താനേ വന്നുകൊള്ളും എന്ന ബോധ്യം ഞങ്ങൾക്ക് ഈ രാത്രിയിൽ നൽകി ഒന്നിനെക്കുറിച്ചും ഭാരപ്പെടേണ്ട, ദൈവത്തിൽ ആഴത്തിലുള്ള വിശ്വാസമുണ്ടെങ്കിൽ നീ വിചാരിക്കുന്നത് കർത്താവ് നിനക്ക് തന്നിരിക്കും എന്ന വിശ്വാസമുണ്ടെങ്കിൽ കർത്താവെ, എല്ലാ കാര്യങ്ങളും സമാധാനത്തോടെ കൈകാര്യം ചെയ്യാൻ സാധിക്കും എന്ന ഉറപ്പോടുകൂടെ ഈ രാത്രിയിൽ ഹൃദയത്തിൽ നിന്നെല്ലാ ഭയവും മാറ്റി, എല്ലാ പ്രയാസങ്ങളും പേടി ആകാംക്ഷ എല്ലാം മാറ്റി ഈ രാത്രിയിൽ സുഖമായ ഉറക്കം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ രാത്രിയിൽ ഞങ്ങളോട് പ്രാർത്ഥനാ സഹായങ്ങൾ ആവശ്യപ്പെട്ട എല്ലാവർക്കും വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കരുണാമയനായ ദൈവമേ, നിന്റെ അത്ഭുതകരം പ്രവർത്തിച്ച് ഈ രാത്രിയിൽ സന്തോഷത്തോടെയും സമാധാനത്തോടെയും ഹൃദയത്തിൽ സ്നേഹത്തോടെ നിന്റെ സന്നിധിയിൽ ആയിരിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നീ നൽകിയ എല്ലാ അനുഗ്രഹങ്ങളെയും ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്ന രാത്രിയായി ഈ രാത്രി മാറട്ടെ. കർത്താവേ, ഈ രാത്രിയിൽ എത്ര വിചാരിച്ചിട്ടും ഉറങ്ങാൻ കഴിയാത്ത മക്കളിലേക്ക്, ശരീരവേദന കാരണം ഉറക്കം നഷ്ടപ്പെട്ടു പോയവരിലേക്ക് അത്ഭുതകരമായി നീ ഇടപെട്ട് അവരുടെ വിഷമങ്ങളെല്ലാം മാറ്റി, ശാരീരിക അസ്വസ്ഥതകളെല്ലാം മാറ്റി ദൈവമേ നല്ലൊരു ഉറക്കം കൊടുത്ത് അവരെ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ ഉറങ്ങുമ്പോൾ സകല പൈശാചിക പീഡകളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ കുടുംബാംഗങ്ങളെയും പ്രിയപ്പെട്ടവരെയും ഞങ്ങളുടെ വസ്തുവകകളെയും ഞങ്ങൾക്ക് നീ ദാനമായി നൽകിയ എല്ലാത്തിനെയും നിന്റെ ചിറകിൻ കീഴിൽ കാത്തു സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവനെയും ജീവിതത്തെയും നീ സംരക്ഷിക്കണമേ.
ദൈവമേ, ഇന്നത്തെ ദിവസം എല്ലാ കാര്യങ്ങളിലും ഞങ്ങൾ നിനക്ക് നന്ദി അർപ്പിക്കുന്നു. ഒത്തിരി വൻ കാര്യങ്ങൾ നീ ഞങ്ങളുടെ ജീവിതത്തിൽ ചെയ്തു. അതിനായെല്ലാം ഞങ്ങളുടെ ഹൃദയം നിറച്ച് നന്ദി അർപ്പിക്കുന്നു. ദൈവമേ, ഈ രാത്രിയിൽ സന്തോഷത്തോടെ എല്ലാവരോടും ഹൃദയത്തിൽ നിന്ന് ക്ഷമിക്കുവാനും അവരെ സ്നേഹിക്കുവാനും ഒരു മനോഭാവം നൽകി ആത്മീയമായി എല്ലാവരോടും വിദൂരത്തും അടുത്തുമുള്ള എല്ലാവരോടും ക്ഷമിക്കുന്നതിന് വേണ്ടി സ്നേഹിക്കുന്നതിനു വേണ്ടി ഞങ്ങളെ സഹായിക്കണമേ. ഞങ്ങളുടെ പാപങ്ങൾ നീ ഞങ്ങളോട് ക്ഷമിക്കുന്നത് പോലെ കർത്താവെ, ഞങ്ങൾക്കും പരസ്പരം ക്ഷമിക്കുന്നതിനുള്ള വിശാല മനസ്സ് നൽകി വിശാലമായ ഹൃദയം നൽകി ഞങ്ങളെ ഈ രാത്രിയിൽ നീ അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നാളത്തെ ഞങ്ങളുടെ എല്ലാ ആവശ്യങ്ങളെയും അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. കർത്താവെ, നാളത്തെ ദിവസം സന്തോഷത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ, അത്ഭുതങ്ങളുടെ ദിവസമാക്കി മാറ്റണമേ, അപ്രതീക്ഷിതമായ നന്മകളുണ്ടാകുന്ന ദിവസമാക്കി മാറ്റണമേ. ദൈവമേ, എല്ലാം നിന്നിൽ ഭരമേൽപ്പിച്ച് ഈ രാത്രിയിൽ ഞങ്ങൾ കിടന്നുറങ്ങുന്നു. ആയുസ്സും ആരോഗ്യവും നൽകി നാളത്തെ ദിവസം കാണുന്നതിന്, നിന്നെ സ്തുതിച്ചാരാധിക്കുന്നതിന് ഞങ്ങളെ അനുഗ്രഹിക്കുകയും ചെയ്യണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ.
നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. സർവശക്തനായ ദൈവം ഈ രാത്രി മുഴുവനും നിന്നെ അവിടുത്തെ പൊൻകരങ്ങളിൽ കാത്തു സംരക്ഷിക്കട്ടെ. നാളത്തെ ദിവസം സന്തോഷം കൊണ്ട് നിറയ്ക്കുന്ന അനുഭവങ്ങൾ, വാർത്തകൾ നീ കേൾക്കാൻ ഇടവരട്ടെ. ഈ രാത്രിയിൽ എല്ലാ ഭയവും ഭാരവും വേദനയും രോഗാവസ്ഥയും വിഷമങ്ങളും എല്ലാം കർത്താവ് എടുത്തു മാറ്റി നിന്റെ ഹൃദയത്തിൽ ആശ്വാസവും സമാധാനവും കൊണ്ട് നിറയ്ക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും ഈ രാത്രി മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. പരിശുദ്ധ ദൈവമാതാവേ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഈ പ്രാർത്ഥന നിങ്ങൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തെത്തിക്കുക. കർത്താവ് നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കും. ആമേൻ.